എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. എണ്ണ ചേർക്കാതെയുള്ള കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം കറിക്കുള്ള തേങ്ങ അരച്ചെടുക്കാം. അതിനായി അരക്കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നല്ല സ്മൂത്തായി അരയ്ക്കാം. കറി ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിലാണ്. ചിക്കൻ്റെ കഷ്ണങ്ങളിടാം. ഏകദേശം അര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ഇടാം. രണ്ട് സവാള അരിഞ്ഞത്, പതിനഞ്ചോളം ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, മൂന്ന് പച്ചമുളക് അരിഞ്ഞത്, നന്നായി പഴുത്തൊരു തക്കാളി, ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇടാം. രണ്ട് ടേബിൾ സ്പൂൺ വറുത്ത മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ഗരം മസാല കൂടി ഇടാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പിടാം. കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. അരക്കപ്പോളം വെള്ളം ഒഴിക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ നന്നായി ചൂടായതിന് ശേഷം അടച്ചു വെച്ചാൽ മതി. രണ്ടോ മൂന്നോ വിസിലിന് വേവിച്ചെടുക്കാം. വളരെ ടേസ്റ്റിയായ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഒരു തുള്ളി എണ്ണ ചേർക്കാതെ ഉണ്ടാക്കുന്ന ഈ ചിക്കൻ കറിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വെറും പത്ത് മിനിറ്റ് മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ. നല്ല രുചികരവുമാണ്. ചോറ്, ചപ്പാത്തി, വെള്ളപ്പം, ദോശ, ഇഡ്ഡലി അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇടാം. സവാളയും തക്കാളിയൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം.